ദുബായ് തിരൂർ മണ്ഡലം K M C C committee Sharjah blood ബാങ്കുമായി സഹകരിച്ച് നെഗറ്റീവ് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. U A E K M C C general secretary P K Anwar Naha ഉദ്ഘാടനം ചെയ്തു.
ദുബായ് തിരൂർ മണ്ഡലം K M C C committee Sharjah blood ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് നെഗറ്റീവ് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ദുബായ് കറാമയിൽ A D C B metro സ്റ്റേഷന് സമീപമാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. U A E K M C C general secretary P K Anwar Naha programme ഉദ്ഘാടനം ചെയ്തു. ദുബായ് K M C C C D A director board member Rashid bin Aslam, Muhammad bin Aslam, Al Hajis group M D C P Moideenkutty Gurukkal തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. തിരൂർ മണ്ഡലം K M C C committee acting president Naushad Paravanna അധ്യക്ഷനായ പരിപാടിയിൽ കെ എം സി സി സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി മുസ്തഫ തിരൂർ, സംസ്ഥാന ഭാരവാഹി കെ പി എ സലാം, മലപ്പുറം ജില്ലാ acting president Kareem Kaludi, general secretary P V Nasar, treasurer Siddique Kaludi, ഭാരവാഹികളായ സൈനുദ്ദീൻ പൊന്നാനി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹംസ ഹാജി മാട്ടുമ്മൽ, ടി പി സൈതലവി തിരൂരങ്ങാടി, തിരൂർ മണ്ഡലം ഭാരവാഹികളായ ഹുസൈൻ പാറയിൽ, ഹൈദർ അലി തിരുനാവായ, നാസർ വളവന്നൂർ, ഷിഹാബ് മുട്ടിക്കാടൻ, സൗഫാൻ വെട്ടം, ഹൈദർ മുണ്ടത്തൊട്ടി, അൻവർ എടക്കുളം, മുനിസിപ്പൽ ഭാരവാഹി അഷ്കർ തിരൂർ, പഞ്ചായത്ത് ഭാരവാഹികളായ അമീർ ഷാ ബാബു, നൌഫൽ തിരുനാവായ, കുഞ്ഞുമോൻ വെട്ടം തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി സുബൈർ കുറ്റൂർ സ്വാഗതവും നാസർ കുറുമ്പത്തൂർ നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.